ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്പനീർ പൂവിന്റെ അടുത്ത ഭാഗമാണ് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ചെമ്പനീർ പൂവ് എന്ന സീരിയലിന്റെ അടുത്ത ഭാഗം എന്തായി നോക്കാം. അപ്പോൾ നമ്മളെ സച്ചിയും ദേവും കൂടിയിട്ട് ആദിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ആദിയുടെ വീട്ടിൽ വന്നിട്ട് അപ്പോൾ സച്ചി തിരിച്ചു പോയി. കാര്യം എന്ന് പറഞ്ഞാൽ നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവളെ അവിടെ ആക്കിയിട്ട് പോയി. അപ്പോൾ അതായെന്ന് പറഞ്ഞാൽ നമ്മളെ ആദിയുടെ അമ്മമ്മയും ആദിയുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവൾ പറഞ്ഞ് എനിക്ക് ആദിയെ കാണണം, ഞാൻ ആദിയെ കാണാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവൾ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആദിയുടെ അമ്മയുടെ അമ്മയാണ് അവിടെ ഉള്ളത്. അവർ ചായയൊക്കെ കൊണ്ടു കൊടുത്ത് ദേവു അങ്ങനെ ചായ കുടിക്കുകയാണ്. അവന് ദേവുവിനെ കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നി. കാരണം ആ ആൻറ്റി ആൻറ്റി വന്നോന്ന് വെച്ചിട്ട് നല്ല സന്തോഷത്തോടുകൂടി കയറി വന്ന്. അപ്പോൾ ദേവു പറയാണ്, ആ അമ്മ പറഞ്ഞു, നിന്റെ അമ്മ പറഞ്ഞു കളിക്കാൻ പോയിട്ടാണുള്ളതെന്ന്. അപ്പോൾ നീ കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണോ? ആൻറ്റി എല്ലാവരും കളി മതിയാക്കിയിട്ട് എന്നോട് പിണങ്ങിപ്പോയി ആൻറ്റി. പോട്ടെ ആദി, സാരമില്ല, നമുക്ക് കളിക്കാമല്ലോ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, മോളെ നിന്നെ ഇവന് വലിയ കാര്യമാണ്, എപ്പോഴും പറയും നിന്നെക്കുറിച്ച്, ആ ആൻറ്റി നല്ല ആൻറ്റിയാന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ആരുടെ വീട്ടിലേക്കാണ് വന്നതെന്നറിയാം, നമ്മളെ ശ്രുതിയുടെ അമ്മയുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ അവർ വന്നിട്ടുള്ളത്. അവർ പക്ഷേ അറിയില്ല ആരുടെ വീടാണെന്നറിയില്ല. ഇന്നലെ ആദി പറയുക, രേവതി ആൻറ്റിയെ കൂട്ടിക്കൊണ്ട് വാ, നമുക്കിവിടെ ആൻറ്റിയെ താമസിപ്പിക്കാലോ എന്ന്. വാ ആൻറ്റി നമുക്ക് കളിക്കാന്ന് പറഞ്ഞാൽ അവൻ ആവേശത്തോടുകൂടി ആൻറ്റിയെ കൈയും പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. അവന് വലിയ സന്തോഷമായി ആൻറ്റി കളിക്കാൻ വന്നതുകൊണ്ട്. സച്ചിൻ ദേവും കൂടിയിട്ട് നല്ല ആദിയും ദേവും കൂടി നല്ല മൊഞ്ചി കളിക്കുന്നതാണ് അവിടുന്ന്. നല്ല സന്തോഷത്തോടുകൂടി കളിക്കുകയാണ് ദേവും ആദിയും കൂടിയിട്ട്. അപ്പോഴാണ് കളിക്കുന്നതിന്റെ ഇടയിൽ ബോള് റോഡിൽ പോയത്. അപ്പോൾ ആദി റോഡിൽ പോയിട്ടാണ് ബോൾ എടുക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. അപ്പോഴേക്കും പിറകിൽ നിന്ന് വന്ന ഒരു കാറ് വന്ന് സ്പീഡിൽ വരികയായിരുന്നു. അപ്പോൾ ദേവു എന്ത് പണിയെടുത്ത് ആദിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മോനെ ആദി, മോനെ ആദി മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് അപ്പോഴേക്ക് കാറിന്റെ സൈഡ് ഭാഗം കൊണ്ടത് ദേവുവിന്റെ കാലിനാണ്. അപ്പോൾ അതിന്റെ ബാക്കിൽ നിന്ന് തന്നെ നമ്മളെ സച്ചിയും സ്കൂട്ടറും വരുന്നുണ്ടായിരുന്നു. അവൻ വിളിച്ചു പറയാണ്, എടാ എടാ എന്ന് വിളിക്കുന്നുണ്ട്. സച്ചി അവന്റെ കുറുകെ കയറി അവനെ പിടിച്ചു കാറിന്റെ മുമ്പിൽ കയറിയിട്ട്. അപ്പോൾ അവൻ പറയാണ്, അവനെ കാറിൽ നിന്ന് വലിച്ചിട്ടിട്ട് പറയാണ് സച്ചി, ഒരാളെ ഇടിച്ചിട്ടിട്ട് ഒരു കൂസലും ഇല്ലാണ്ട് പോവുകയാണോടാ എന്ന് പറഞ്ഞ് അവനെ പിടിച്ച് അടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ വേറൊരാൾ വന്നിട്ട് കയറിയിട്ട് പറയുകയാണ്, എടാ എന്താടാ ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ സച്ചിയെ പിടിച്ച് മാറ്റുന്ന സമയത്ത് സച്ചി പറയാണ്, എന്താണ് കാണിക്കുന്നതെന്ന് കാണുന്നിടാന്ന് പറഞ്ഞ് അവന് ഒരടി കൊടുത്ത് അവനെയും തട്ടി മാറ്റി. അപ്പോൾ അമ്മ വന്ന് ദേവുവിന്റെ കാല് നോക്കുമ്പോൾ നല്ല ചതവുണ്ട്. അപ്പോൾ അമ്മ പറയാണ്, നല്ല ചതവുണ്ടല്ലോ ദേവു മോളെ. സച്ചി അവനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പറയാണ്, എടാ നോക്കടാ, എടാ നോക്കടാ, സോറി പറയടാ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് പറയാണ്, ഞാനും ഒരു ഡ്രൈവറാണ്, ഞാനും പക്ഷേ എന്റെ കാറും ഇടിക്കാറൊക്കെയുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെയല്ല പ്രതികരിക്കുന്നത്, ഞാനും അവരെ മൈൻഡ് ചെയ്യാതെ അങ്ങനെ പോകാറില്ല.
സച്ചി പറയാണ്, വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടി എടുത്ത് പോകാൻ പാടില്ല. വണ്ടി ഇടിച്ച ആളെ എന്തോ സംഭവിച്ചോ എന്താ അവസ്ഥ എന്ന് അറിഞ്ഞിട്ട് നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. വേണ്ടി വന്നാൽ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഹോസ്പിറ്റലിലും പോകണം. അതാണ് ഒരു ഡ്രൈവറുടെ മര്യാദ. അവൻ പറയാണ്, ഞാൻ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ സച്ചി പറഞ്ഞു, വേണ്ട ഞാൻ നോക്കിക്കോളാം, വേണ്ട ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് അവൻ നല്ലൊരടി കൂടി കൊടുത്തു. പോടാ അവിടെ നിന്ന് പറഞ്ഞാൽ നല്ലൊരടി കൂടി കൊടുത്തു. അയ്യോ മോനെ വേണ്ട എന്ന് പറയണം അമ്മ. ആദ്യം പറയുന്ന ആൻറ്റി ആൻറ്റി. അപ്പോൾ അവൻ സച്ചിയൊക്കെ കൂടിയിട്ട് മോളെ പിടിക്ക് നമുക്ക് പൊക്കാം എന്ന് പറഞ്ഞ് മോളെ പിടിച്ച് പൊന്തിച്ച് അങ്ങനെ അവളെ പൊക്കിയെടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ബാക്കിൽ നിന്ന് ആദിയുണ്ട്, ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കുന്ന. അവന് വല്ലാതെ വിഷമായി. അവൻ കസേരയിൽ ഇരുത്തിയിട്ട് ചോദിക്കുകയാണ് സച്ചി, വേദനയുണ്ടോ എന്ന്. അപ്പോൾ അമ്മ പറയാണ്, നല്ല ചതവുണ്ട്, വേദന കാണും. അവൻ മുറ്റത്തേക്ക് ഓടിപ്പോയി മുറ്റത്തുനിന്ന് ഒരു ചപ്പിൻ്റെ, അതായത് ഒരു ചെടിയുടെ ചപ്പ് പറിച്ച് അതിൽ നിന്നും കയ്യിലിട്ട് തിരുമ്മിയിട്ട് അതിൻ്റെ വെള്ളം എടുത്തിട്ട് അവളുടെ കാലിന് തേച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തേക്കുന്നതിനിടയിൽ അവൻ പറയുകയാണ്, അച്ഛമ്മ പറഞ്ഞു തന്ന മരുന്നാണിത്, വേദനയ്ക്ക് നല്ല ശമനം ഉണ്ടാവും എന്ന് പറയാണ്. അവർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്, അമ്മയും ദേവും കൂടിയിട്ട്. അവൻ്റെ മടിയിൽ കാലെടുത്ത് വെച്ചിട്ട് അവൻ ഇതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് കാലിന് വിധി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവൻ നോക്കുന്ന സമയത്ത് അവൾ നോക്കുന്നതാണ് കാണുന്നത്. എന്നിട്ട് അവൻ പറയുകയാണ്, ശ്രദ്ധിക്കണ്ടേ, രണ്ട് ഉണ്ട കണ്ണുണ്ടല്ലോ, അപ്പം നോക്കണ്ടേ എന്ന്. അമ്മ പറയാണ് അവനോട്, ദേവകി ചെന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ആദ്യേ കാറിടിച്ചേനെ. ആദ്യയെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ പറ്റിയതാ, അല്ലാതെ അവളുടെ അശ്രദ്ധ കുറവ് കൊണ്ടല്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇവിടെ അടുത്തുണ്ടല്ലോ മോനെ, ഒന്ന് അവിടെ കൊണ്ടുപോയി കാണിക്ക്. ആ കാണിക്കാം, ഞാൻ വണ്ടി പോയി എടുത്തു കൊണ്ടുവരാം. അപ്പോൾ അതിലെ പോയ ആ പൂക്കാരി അവൾ ശ്രീകാന്തുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിലെ വിശേഷങ്ങളൊക്കെ കുറേ ചോദിച്ച്. അപ്പോൾ അവനവൻ്റെ വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ വരികയായിരുന്നു. അവനോട് അമ്മ പറയുകയാണ്, അമ്മയെ കണ്ടിട്ട് പോയിക്കൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ അമ്മ പറയുന്നത്, അവൻ പോയി അതും പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ പറയാണ്, നീ പൂവും കൊണ്ടുപോയിട്ട് വരാൻ ഇത്രയും സമയം എന്താ താമസിച്ചത്? അല്ല അമ്മേ, ഞാൻ ശ്രീകാന്തിൻ്റെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അമ്മേ. കാര്യം നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിരിക്കും, പക്ഷെ നാട്ടുകാർക്കതറിയില്ല. നാട്ടുകാർ വെറുതെ അതും ഇതും ഒക്കെ പറയും എന്ന് അവളുടെ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. ഒടുക്കം അത് സച്ചിയുടെ അമ്മയുടെ ചെവിയിലെത്തും. ആരാണെന്നറിയോ? ആ ദേവുവിൻ്റെ ചെറിയ കുട്ടിക്കാലാണിത്. നീ അവനെ വലവീശി പിടിക്കുകയാണെന്ന് പറഞ്ഞ് അവർ വാളെടുക്കും. നിന്റെ ചേച്ചിക്ക് അവിടെ സ്വസ്ഥതയോടുകൂടി ജീവിക്കാനും പറ്റില്ല. അപ്പോൾ അവൾ പറയാണ്, അങ്ങനെ എല്ലാവരെയും പേടിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ അമ്മേ? എന്നാലും അത് ഞാൻ പറയില്ല. എന്നാൽ ഇവിടെ എല്ലാവരെയും പേടിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ മോളെ? അമ്മേ, എല്ലാം ഒരു അളവിന് മതി മോളെ. ഞാൻ നിൻ്റെ നല്ലതിന് വേണ്ടി ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
അങ്ങനെ സച്ചിയും ദേവും കൂടി വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ വന്ന് വണ്ടിയിൽ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് അവൾക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നില്ല കാല് വെച്ചിട്ട്. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, നടക്കാൻ വയ്യേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറയില്ല, നടക്കാൻ തീരെ വയ്യ, കാലിന് നല്ല വേദനയുണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴാണ് അവൻ അവളുടെ അടുത്ത് വന്നത്. അവൾ വിചാരിച്ചു താങ്ങി പിടിച്ച് കൊണ്ടുപോകാനെന്ന്. പക്ഷെ അങ്ങനെയല്ല, അവൻ വിലങ്ങനെ അവളെ പൊക്കിയെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെയുള്ള ആ പ്രായമുള്ള സ്ത്രീ വിളിക്കുകയാണ് അച്ഛമ്മേന, വേഗം വാ വേഗം വാ, ഇതാ നല്ല കാഴ്ചയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്, വേഗം വാ, നല്ല കാഴ്ചയാണ് എന്ന് പറഞ്ഞ് അവരെ വിളിക്കുകയാണ്. അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അവർ വല്ലാതെ ചിരിക്കുകയാണ്. അവനൊരു വില്ലാളി വീരനെ പോലെ പെണ്ണിനെയും എടുത്തുകൊണ്ട് വരുന്നത് കണ്ടോ എന്ന് പറയുകയാണ് അച്ഛമ്മയോട്. അച്ഛമ്മ, ഭഗവതി 11 ദിവസം വന്ന് തൊഴാമെന്നാ പറഞ്ഞത്, 2 ദിവസം കൊണ്ട് തന്നെ നീ ഫലം തന്നല്ലോ. എന്ത് ഫലാ തന്നേ എന്നവൻ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയാണ്, ഇത് തന്നെ, ഇത് നീ എടുത്തുകൊണ്ട് വന്നില്ലേ അവളെ. അച്ഛമ്മ അപ്പോഴേക്കും താഴെ ഇറക്കിയേ വേണ്ട, കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അവർ പറയാണ്, നാട്ടുകാരൊക്കെ കണ്ടേക്കൂലേ. അപ്പോൾ അച്ഛമ്മ, അതിനെന്താ, അവനവൻ്റെ ഭാര്യയല്ലേ എടുത്തുകൊണ്ട് വരുന്നത്. സച്ചി, നീ ഇവളെ വേണമെങ്കിൽ എടുത്തുകൊണ്ട് ഈ നാട് മുഴുവൻ ചുറ്റിക്കോ. അപ്പോൾ സച്ചി, ഇവളെയും കൊണ്ട് നാട് മുഴുവൻ ചുറ്റാനാ, മുടിഞ്ഞ വെയിറ്റാ ഇവൾക്ക്. ഞാനിവളെ എടുത്തത് ഇവൾക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ടാ. എന്ത് പറ്റി? ഒരു കാറ് വന്ന് ഇടിച്ചു, കാലിന് നല്ല ചതവുണ്ട്. അപ്പോൾ അച്ഛമ്മ, അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞ് കാല് തൊടാൻ വേണ്ടി പോകുന്ന സമയത്ത് അവൻ പറഞ്ഞു, അച്ഛമ്മ അങ്ങോട്ട് മാറി നിൽക്കി. അവൻ എന്നിട്ട് അവളെ സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്തി. എന്നിട്ട് അടുത്ത സോഫയിൽ അവനും ഇരുന്ന് പോയി. കാര്യം എന്നിട്ട് പറയാണ്, എന്തൊരു വെയിറ്റാടി ഇത്, അയ്യോ എൻ്റെ നടു ഇരുന്ന് പോയി. പൂ വിൽക്കുന്നവൾ പൂ പോലെ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്, നോക്കുമ്പോഴത്തേക്ക് ഇത് അമ്മിക്കല്ല് പോലെയുണ്ട്. നീയല്ലേടാ അവളെ കൂട്ടിക്കൊണ്ട് പോയത്, നീ ശ്രദ്ധിക്കണ്ടേ അവളെ? നീയല്ലേടാ ഇവളെ എടുത്തുകൊണ്ട് പോയത്, അപ്പം നീ ശ്രദ്ധിക്കണ്ടേ? ആ ഞാൻ ശ്രദ്ധിക്കാം, തലയിലെടുത്ത് വെക്കാം. തലയിലൊന്നും എടുത്ത് വെക്കണ്ട, താഴെ വെച്ചാൽ മതി. പക്ഷെ നീ ശ്രദ്ധിക്കണ്ടേ? ആ കുറ്റവും എൻ്റെ തലയിൽ, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. മുത്തശ്ശി വന്ന് അടുത്തിരുന്ന് ചോദിച്ചു, മോളെ കാല് നോക്കട്ടെ മോളെ. അച്ചമ്മ പറയാണ്, കൂടുതലൊന്നും പറ്റാഞ്ഞത് ഭാഗ്യം. അവൾ അവിടെ ഇരുന്നിട്ട് സച്ചി എടുത്ത് പൊക്കിയതൊക്കെ ആലോചിച്ച് ചിന്തിച്ച് ഇരിക്കുകയാണ്. അപ്പോഴാണ് അവൾ ആലോചിക്കുന്നതിൻ്റെ ഇടയിൽ അച്ചമ്മ ചോദിക്കുന്നത്, മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ആ കാറോടിച്ചവനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ തല്ലി ഞാൻ അവൻ്റെ എല്ലൊടിച്ചേനെ, മുത്തശ്ശി അച്ചമ്മ പറയാണ്. സച്ചി അവനെ ഓടിച്ചിട്ടടിച്ചിരുന്നു, നല്ല അടി സച്ചി തന്നെ കൊടുത്തിരുന്നു. അപ്പോഴാണ് രവി അവിടെ എത്തിയത്, അമ്മേ എന്ന് വിളിച്ചിട്ട്. അപ്പോൾ അമ്മ പറയാണ്, എന്താടാ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നിനി? അപ്പോഴാണ് പറഞ്ഞത്, അമ്മയെ കാണണമെന്ന് തോന്നി വന്നു.
ദേവു എഴുന്നേൽക്കാൻ പോയ സമയത്ത് അമ്മ പറഞ്ഞു, മോളെ മോളവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അച്ഛമ്മ അവളെ പിടിച്ചവിടെ ഇരുത്തി. അപ്പോൾ ചോദിക്കുകയാണ്, അയ്യോ കാലിനെന്താ പറ്റിയേ? അത് ഒരു കാറിടിച്ചതാ അച്ഛാ. അയ്യോ കാറിടിക്കുകയോ? പേടിക്കാനൊന്നുമില്ല അച്ഛാ, ചെറിയൊരു ചതവേ ഉള്ളൂ. അച്ഛമ്മ പാറുവിൻ്റെ അടുത്ത് പറയാണ്, പാറു നീ ആ ബാഗ് എടുത്തിട്ട് കൊണ്ടുപോയി അകത്ത് വെക്ക്. അപ്പോഴാണ് സച്ചി ഓടി വന്ന് കെട്ടിപ്പിടിച്ചത്, അച്ഛാന്ന് വിളിച്ചിട്ട്. അച്ഛനെ ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളൂ, അപ്പോഴേക്കും അച്ഛനിതാ എത്തി. കള്ളം പറയല്ലേടാ. സത്യം. അമ്മേ എങ്ങനെയുണ്ട് അവനിവിടെ? ഒരു കുറവും ഇല്ല അവന്. പിന്നെ അമ്മേ എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്, ഞാൻ തനിച്ചല്ല വന്നത്. അപ്പോൾ അമ്മ, ശ്രുതി. അതും പറഞ്ഞ് അച്ഛൻ വിളിച്ചു, ചന്ദ്രയെ. അപ്പോൾ അമ്മ, ചന്ദ്രയോ? അപ്പോഴാണ് ചന്ദ്രയെ എല്ലാവരും ശ്രദ്ധിച്ചത്. എല്ലാവർക്കും നല്ല സന്തോഷമായി. സച്ചി എണീറ്റിട്ട് പറയുക, ഇത് ചന്ദ്രമതി തന്നെയല്ലേ? അപ്പോൾ അച്ഛൻ, ഒരു സംശയം വേണ്ട, നിൻ്റെ അമ്മ തന്നെയാണ്. അച്ഛാ ഇതാ ഇവർ സ്വന്തം ഇഷ്ടത്തിന് വന്നതാണോ അല്ലെങ്കിൽ ആളെ വെച്ച് തട്ടിക്കൊണ്ടു വന്നതാണോ? ചന്ദ്രമതി അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അച്ഛൻ പറയാണ്, അല്ലടാ തട്ടിക്കൊണ്ട് വന്നതൊന്നുമല്ല, അവളെ സ്വന്തം ഇഷ്ടത്തിന് വന്നതാണ്. അപ്പോൾ അവൻ പറയുകയാണ്, അല്ല എന്താണ് വന്നത്? ഞാൻ വന്നതിന് നിനക്കെന്താടാ പ്രശ്നമോ? പ്രശ്നമുണ്ട്, കാരണമില്ലാതെ എലി വെളിയിലേക്ക് ഇറങ്ങില്ല. എന്തിനാ വന്നേന്ന് പറ. അപ്പോൾ അച്ഛമ്മ, സച്ചി നീ മിണ്ടാതിരിക്കടാ. ചന്ദ്രേ നീ ഇങ്ങ് വന്നേ, നീ ഇവിടെ ഇരിക്ക്. അപ്പോൾ രേവതിയോട് അവർ ചോദിക്കുകയാണ്, എന്ത് പറ്റി കാലിന്? അത് ചെറിയൊരു ചതവ്. അപ്പോൾ അമ്മ, വേദനയുണ്ടോ? പിന്നെ വേദനയില്ലാതിരിക്കുമോ? പക്ഷെ ആ വേദനയ്ക്കൊരു കാരണമുണ്ട്. അപ്പോൾ അമ്മ വന്നതിൻ്റെ കാരണം അറിയാത്തത്. അവൻ വീണ്ടും ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എടാ ഒന്നും മിണ്ടാ നിൽക്കടാ, വന്ന ഉടനെ വഴക്കുണ്ടാക്കാൻ നിൽക്കല്ല. എന്തോ കള്ളത്തരം മണക്കുന്നുണ്ട് അച്ഛാ. എന്ത് കള്ളത്തരം? നീ എഴുന്നേറ്റ് വന്നേ എന്നും പറഞ്ഞ് അച്ഛനും മകനും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ദേവു അമ്മയും അച്ഛമ്മയും കൂടി അവിടെ ഇരുന്നിട്ട് പരസ്പരം മൂന്ന് പേരും മാറി മാറി നോക്കിയിട്ട് ചിരിക്കുകയാണ്. അവൾ ഉമ്മറത്തെ പടിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. കാല് നീട്ടി വെച്ചിട്ട് കാല് കെട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കസേര ഇട്ട് അവൻ വന്നിട്ട് സച്ചിയും വന്നിട്ട് പുറത്തിരിക്കുകയാണ്. എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, ഇപ്പോൾ കാലിന് എങ്ങനെയുണ്ട്? വേദനയ്ക്ക് കുറവുണ്ടോ? ചെറിയ വ്യത്യാസമുണ്ട്. ശരിക്കും നടക്കണമെങ്കിൽ കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ കുട്ടികളെ എടുത്തുകൊണ്ട് നടക്കുന്നത് പോലെ ഞാൻ ഒക്കത്ത് വെച്ച് നടക്കേണ്ട കാര്യം ഓർത്തിട്ടാണ്. ചിരിക്കുന്ന, ഇത് ശരിയാവണമെങ്കിൽ ദിവസങ്ങളെടുക്കും. നീ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനെങ്ങനെ നാട്ടിൽ പോകും? ഞാനെങ്ങനെ ജോലിക്ക് പോകും? എൻ്റെ കാറ്, നല്ല തേങ്ങ നോക്കി കുറച്ചെണ്ണം എടുത്തു വെക്കാം രവി, നീ പോകുമ്പോൾ കൊണ്ടുപോയിക്കോ. അയ്യോ വേണ്ട അമ്മേ, അവർ വളപ്പിലൊക്കെ ചുറ്റിക്കറങ്ങാണ്, ഇനിയിപ്പോൾ അത് ഞാൻ തന്നെ ചുമക്കേണ്ടി വരും. ചന്ദ്ര കൈയും വീശി നടക്കത്തേ ഉള്ളൂ. അപ്പോഴാണ് ചന്ദ്ര അതുവഴി വന്നത്. അപ്പോൾ ദേവു എഴുന്നേൽക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവൾ പിടിച്ചിരുത്തി അവിടെ. അയ്യോ മോളെന്തായി കാണിക്കുന്നേ, അവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയും അവിടെ ഇരുന്നു. കാല് മേലോട്ട് വെക്കും മോളെ, എന്നാലല്ലേ വേദന കുറയുള്ളൂ, എന്നാൽ നീരും വരില്ല. നേരെ വെക്ക് മോളെ, എന്നാലേ വേദന കുറയൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതി നേരെ വെക്കാൻ വേണ്ടി പോകണം. അയ്യോ, അപ്പോഴത്തേക്ക് അവൾ പറയുകയാണ്, അയ്യോ അമ്മ വേണ്ട, ഞാൻ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞ് അവൾ തന്നെ വെക്കുകയാണ്. അപ്പോൾ അവൻ സച്ചി അപ്പോഴത്തേക്കും എന്ന് പറയുകയാണ്. അച്ഛമ്മയും അച്ഛനും കൂടി വളപ്പിലൊക്കെ ചുറ്റി കറങ്ങുകയാണ്. ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ നോക്കിയിട്ട് ചക്ക നോക്കിയിട്ട് പറയാണ്, നല്ല മൂപ്പുണ്ടല്ലോ അമ്മയെന്ന്. അപ്പോൾ അച്ഛനും അച്ഛമ്മയും അങ്ങോട്ട് നിന്ന് വന്നു. എന്നിട്ട് പറയുകയാണ് ചന്ദ്രമതി കാല് കടന്ന് കണ്ടിട്ട്. അപ്പോൾ സച്ചിയും പറയുകയാണ്, ഇന്ന് കാക്ക മലന്ന് പറക്കും. അപ്പോൾ അച്ഛമ്മ പറയുന്നു, നീ എവിടെ പോകുന്നു, നീ അവിടെ ഇരിക്ക്, അല്ല അമ്മ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പുറത്തെ കസേരയിലും ആ അച്ഛമ്മ അപ്പുറത്തും ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അമ്മ അവിടെ നിന്ന് വീഴാൻ പോയി. അപ്പോൾ ദേവു പറയാണ്, അമ്മയെ ശ്രദ്ധിക്കണ്ടേ എന്ന്. അപ്പോൾ അച്ഛമ്മ പറയാണ്, നീ ആദ്യമായിട്ടാണ് എന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുന്നത് അല്ലേ? രേവതിയെ നോക്ക്, അവൾ കാല് വയ്യാതെ ആയിട്ട് പോലും അമ്മായി അമ്മയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് വന്നില്ലേ? ബഹുമാനം കണ്ടോ? ഇങ്ങനെയുള്ള മരുമകളെ കിട്ടിയാൽ നീ പുണ്യം ചെയ്യണം. അങ്ങനെ അവരെല്ലാവരും പരസ്പരം നോക്കി സന്തോഷത്തോടെ കൂടി ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡും അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ നാളെ തന്നെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.